200 ദിവസങ്ങളിലധികം തിയേറ്ററുകളിൽ പ്രദർശനം നടത്തിയ മമ്മൂട്ടിയുടെ 11 സിനിമകൾ എക്കാലത്തെയും വലിയ വിജയം. വടക്കൻ വീരഗാഥ. ഹരിഹരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ oru vadakkan veeraghadha എന്ന ചിത്രം 300 ദിവസത്തിലധികം തിയേറ്ററുകളിൽ ഓടി. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ചന്തു ചേകവർ. hitler. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന hitler എന്ന ചിത്രത്തിൽ hitler മാധവൻകുട്ടി എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. 5 സഹോദരിമാർക്ക് കാവലിരിക്കുന്ന മാധവൻകുട്ടി 300 ദിവസങ്ങളിലധികം വിജയകരമായി തിയേറ്ററുകളിലോടി. new delhi. തകർച്ചയുടെ വക്കത്ത് നിന്ന് മമ്മൂട്ടിയെ കരകയറ്റിയ ചിത്രമാണ് ജോഷി സംവിധാനം ചെയ്ത new delhi. kerala ത്തിലും kerala ത്തിന് പുറത്തുമൊക്കെയായി 250-ലധികം ദിവസം തിയേറ്ററുകളിൽ ചിത്രം ഓടിത്തകർത്തു. pappayude swantham appos. ഫാസിൽ സംവിധാനം ചെയ്ത pappayude swantham appos എന്ന ചിത്രവും 250 ദിവസത്തിലധികം തിയേറ്ററുകളിൽ ഓടിത്തകർത്തു. aavanazhi. IV Sasi സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രമാണ് aavanazhi. 1986-ൽ റിലീസ് ചെയ്ത ചിത്രം 200 ദിവസത്തിലധികം തിയേറ്ററുകളിൽ ഓടി. ചിത്രത്തിൽ മമ്മൂട്ടിയുടെ ബൽറാം എന്ന കഥാപാത്രം ഇന്നും ആരാധകർക്കിടയിൽ താരമാണ്. oru cbi diarykkurippu. CBI സീരീസിൽ ഏറ്റവും കൂടുതൽ ദിവസം തിയേറ്ററുകളിൽ ഓടിയത് oru cbi diarykkurippu എന്ന ചിത്രമാണ്. SN സ്വാമിയുടെ തിരക്കഥയിൽ K മധു സംവിധാനം ചെയ്ത ചിത്രം kerala ത്തിനകത്തും പുറത്തും വിജയം നേടി. 200 ദിവസത്തിലധികം ഈ ചിത്രം തിയേറ്ററിൽ ഓടുകയും ചെയ്തു. nirakkoottu. മമ്മൂട്ടിയുടെ അഭിനയ മികവ് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ് nirakkoottu. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത ചിത്രം 1985-ലാണ് റിലീസ് ചെയ്തത്. 200 ദിവസങ്ങളിലധികം തിയേറ്ററിൽ ഓടി. സാമ്രാജ്യം. അലക്സാണ്ടർ എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തിയ ചിത്രമാണ് സാമ്രാജ്യം. ജോമോൻ സംവിധാനം ചെയ്ത ചിത്രം 200 ദിവസത്തിലധികം തിയേറ്ററുകളിൽ ഓടി. snehamulla simham. മമ്മൂട്ടി നായകനായെത്തിയ കുടുംബ ചിത്രമാണ് snehamulla simham. സാജൻ സംവിധാനം ചെയ്ത ചിത്രം 200 ദിവസത്തിലധികം തിയേറ്ററുകളിൽ ഓടി. യാത്ര. തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് സംവിധായകൻ ബാലു മഹേന്ദ്രയാണ് മമ്മൂട്ടിയെ നായകനാക്കി യാത്ര എന്ന ചിത്രം സംവിധാനം ചെയ്തത്. 200 ദിവസത്തിലധികം ഈ ചിത്രവും തിയേറ്ററുകളിലോടി. ദളപതി. രജനീകാന്ത് മമ്മൂട്ടിയും ഒന്നിച്ച തമിഴ് ചിത്രമാണ് ദളപതി. മണിരത്നം സംവിധാനം ചെയ്ത ചിത്രം രണ്ട് ഇൻഡസ്ട്രിയിലെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒന്നിച്ച ചിത്രം. 480 ദിവസത്തോളം ഈ ചിത്രം തിയേറ്ററുകളിൽ ഓടി. Entertainment desk, Video Strawberry.